മലയോര ഹൈവേയിൽ അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ ഏഴംകുളത്ത് ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതര പരിക്ക്. കുളത്തൂപ്പുഴ കടമാൻകോട് സ്വദേശി അനൂപിനാണ് പരിക്കേറ്റത്. തലയ്ക്കും തോളിനും ഗുരുതരമായി പരിക്കേറ്റ അനൂപിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ഏഴംകുളം വളവിലാണ് അപകടമുണ്ടായത്. കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിലേക്ക് പോയ കാറും കടമാൻകോട് നിന്നും കുളത്തൂപ്പുഴയിലേക്ക് വന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. കുളത്തൂപ്പുഴ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഫ്രണ്ട് ഫ്രണ്ട് ഇതിനകത്ത് കയറി ഇരിക്കുവായിരുന്നു ബോഡി. കാറിന്റെ ബോഡി മൊത്തം ഇതിനകത്ത് കയറി ഇരിക്കുവായിരുന്നു.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.